വേദാന്ത പണ്ഡിതനും സന്യാസി ശ്രേഷ്ഠനുമായ ശങ്കരാചാര്യരുടെ കേരളീയ ചുമർചിത്ര ശൈലിയിൽ വരച്ച ചിത്രത്തിന് സാക്ഷാത്കാരമായി. ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പൽ എം നളിൻ ബാബുവും ശിഷ്യൻ ജയൻ അക്കിക്കാവും ചേർന്നാണ് ആറടി ഉയരത്തിലും നാലടി നീളത്തിലുമുള്ള ചിത്രം ആക്രിലിക് നിറങ്ങളിൽ പൂർത്തിയാക്കിയത്. ആൽമരത്തിന്റെ ചുവട്ടിൽ ഇടതുകൈയിൽ ഗ്രന്ഥവും വലതുകൈയിൽ വടിയും പിടിച്ച് ചിന്മുദ്രയോടെ പുലിത്തോലിൽ ധ്യാനനിരതനായി ഇരിക്കുന്ന ശങ്കരാചാര്യരെ ചുമർചിത്രങ്ങളിലെ രജോ ഗുണമായ മഞ്ഞ നിറത്തിൽ ചുവപ്പ് ഷേഡ് നൽകിയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു മാസം സമയമെടുത്താണ് ചിത്രം വരച്ചത്. ഉത്തർപ്രദേശിലെ വേദാന്ത ആൻഡ് ശങ്കരാചാര്യ ഭാഷാ സ്റ്റഡി സെന്ററിൽ പ്രദർശിപ്പിക്കുന്നതിനു വേണ്ടി ഡോക്ടർ വിശാൽ ഡിഗ്ര പ്രയാഗിന്റെ നിർദ്ദേശപ്രകാരമാണ് ചിത്രം വരച്ചത്. ചരിത്രപുരുഷന്മാരെ ചുമർചിത്ര ശൈലിയിൽ വരയ്ക്കുന്നത് വിരളമാണ്. തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാളിനെ ചുമർചിത്രകലാ ആചാര്യനായിരുന്ന മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർ ചുമർചിത്ര ശൈലിയിൽ വരച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം, തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം, മമ്മിയൂർ മഹാദേവ ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ ചുമർചിത്ര രചന നടത്തിയിട്ടുള്ള നളിൻ ബാബു കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സർക്കാരിന്റെ ക്ഷേത്രകലാ അക്കാദമി അവാർഡ് ജേതാവാണ്.
കേരളീയ ചുമർ ചിത്ര ശൈലിയിൽ ചരിത്ര പുരുഷന്മാരെ വരയ്ക്കാൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയൊരു നേട്ടം അല്ലെങ്കിൽ ഒരു കാര്യമാണ് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിലെ വേദാന്ത സ്റ്റഡി സെൻറ്ററിലെ ക്ക് വേണ്ടിയിട്ട് അവർക്ക് ശങ്കരാചാര്യരുടെ ഒരു ചിത്രം ചുമർ ചിത്ര ശൈലിയിൽ വേണമെന്ന് പറയുകയും അത് വരയ്ക്കാനുള്ളൊരു അവസരം കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ചുമർ ചിത്ര ശൈലിയിൽ രജോ ഗുണം എന്നുള്ള രീതിയിലാണ് ശങ്കരാചാര്യരെ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഗ്രന്ഥവുമായി ഇരിക്കുന്ന ശങ്കരാചാര്യരെ വരച്ചിരിക്കുന്നത്. ഏകദേശം ഒരു ആറടി ഉയരവും നാലടി വീതിയിലും വരുന്ന ഈ ചിത്രം വരയ്ക്കാൻ ഏകദേശം ഒരു മാസത്തിലധികം സമയമെടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയ ശിഷ്യൻ ജയൻ അക്കിക്കാവും ഞാനും കൂടി ചേർന്നിട്ടാണ് ഈ ചിത്രം ഏകദേശം ഒരു ഈ സമയത്തിനുള്ളിൽ ശരിക്കുള്ള ആ ഒരു ചുമർ ചിത്ര ശൈലിയിലെ അനുസരിച്ച് ചുമർ ചിത്ര ശൈലിക്ക് അനുസരിച്ച് തന്നെ ഈ ചിത്രം വരച്ച് തീർത്തി.